നിങ്ങളിങ്ങനെ ആവി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നോളി. നല്ലൊരു ഡോക്ടറെ കാട്ടണ്ട നിങ്ങൾ. നിങ്ങളെത്ത് ഒരു ആസ്പത്രിക്കുള്ള മരുന്ന് മുഴുവൻ ഉണ്ട്.
എത്തൊക്കെ നബീസു ജി പറയേണ്ടത്? ഈ മരുന്ന് ഈ ആവി പിടിച്ചിട്ടുണ്ടോണ്ട് കുറച്ചേരം ഒരു സമാധാനമുണ്ട്. വലിയ വലിയ ആശുപത്രിക്കൊക്കെ പോകണമെങ്കിലേ നല്ലോണം ചിക്കിളി മാണം.
കായ് ചെലവാണ്ട് നിങ്ങളിങ്ങനെ നോക്കിയിരുന്നോളി. സോക്കേട് മാറണ്ടേ? എൻ്റെ അടുത്ത് ഒരു 1000 ഉറുപ്പ്യ ഉണ്ട്, ഞാൻ അപ്പോഴും ഇപ്പോഴൊക്കെ എടുത്ത് വെച്ചത്. അതും പിന്നെ നിങ്ങളെ അടുത്തുള്ളത് കൂട്ടിക്കാണ്ടേ ഒന്ന് പൊയ്ക്കോളി എന്നാൽ.
എൻ്റെ അടുത്ത് നബീസോ കുറച്ച് പൈസ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ എൻ്റെ ആ കായും കൂടിയും കൂട്ടിക്കാണ്ടേ ഒരു ആശുപത്രിക്ക് പോകാൻ നിന്നാലേ ദൂരത്തേക്കൊക്കെ പോകണം. അതിനുള്ള വണ്ടിക്കൂലിയും കൂടി ഇത് തികയില്ല. പിന്നെ ഇപ്പോൾ ഞാൻ എന്നും കാട്ടേണ്ട ആ ഡാക്ടറെ തന്നെ ഇന്നൊന്നും കൂടി പോയി കാട്ടണം. എന്നാൽ അയാളാ മരുന്ന് കുടിച്ചാലേ ഒരു ചെറിയ ഭേദമൊക്കെ ഉണ്ടാവും. ശ്വാസമുട്ടലായിട്ടാണ് ഇപ്പോൾ വല്ലാത്തൊരു സോക്കേട്. വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നു. ഇതൊന്ന് വർത്താനം പറയാനും കൂടി ഒരു മനുഷ്യനോട് വെച്ച.
ഓരോരോ സോക്കേടിന് ഓരോ ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾ ഈ ശ്വാസം മുട്ട് ഇങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കണ്ട, എവിടെയെങ്കിലും കാട്ടിക്കാണ്ട് ഒന്ന് മാറി കിട്ടേണ്ടത്.
എത്തമ്മ നിങ്ങൾ രണ്ടാളും കൂടി പറയണു?
ഇപ്പാൻ്റെ സോക്കണ്ട കാര്യം പറയാം, ആസ്പത്രിക്ക് പോവാൻ ഇപ്പാൻ്റെ അടുത്ത് പൈസ ഇല്ല. എൻ്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ കുറച്ച് ഉണ്ടാക്കി കൊടുത്ത ഇപ്പാക്ക്. ഇപ്പാക്ക് വൈകുന്നേരമായ എന്തോ ഒരു ശ്വാസം മുട്ടൽ കൂടുതലാണ്. നിങ്ങളെ വാതിലടച്ച് കടന്നുറങ്ങിയാൽ ഇതൊന്നും അറിയില്ല. ഞാനല്ലേ ഇപ്പം അത് കാണുന്നുള്ളൂ. നേരം വെളുക്കോളം നെഞ്ഞത്ത് വിക്സ് വെച്ച് കണ്ട് കിടക്കുകയാണ് വാപ്പ.
ഞാൻ ഇപ്പോൾ ഇവിടുന്ന് അമ്മ കായ് ഉണ്ടാക്കി തരാ. എനിക്ക് ആകെയുള്ളൊരു 10,000 ഉറുപ്പ്യാണ് ശമ്പളം. അതിപ്പോൾ കഴിഞ്ഞ മാസത്ത് കിട്ടി, അത് കഴിഞ്ഞു. ഇനി അടുത്ത മാസത്ത് കിട്ടാണ്ട് അതിപ്പോൾ മറ്റുള്ളവരൊക്കെ കായ് കടം വാങ്ങി ഓർക്ക് കൊടുക്കാൻ തന്നെ ഉള്ളൂ.
പൊന്നാ നബീസൊജ്ജ് ഓനോടേ ഇച്ച് കായ് ഉണ്ടാക്കാനൊന്നും പറയണ്ട. ഓനെന്നെ കിട്ടേണ്ട കായ് ഓൻ്റെ കുട്ടികൾക്ക് സോക്കടും ഓൻ്റെ പെണ്ണുങ്ങളെ സോക്കടും ഇതിനെന്നെ തികയണില്ല. എനിക്ക് എന്തേലും കാട്ടിക്കാണ്ട് ഞാൻ പോയിക്കൊണ്ട്. 10,000 ഉറുപ്പ്യാണ് ഇപ്പോൾ ഓന് ശമ്പളമുള്ളത്. അതിന് എന്തൊക്കെയാ കജ്ജണം, പെരീത്തെ ചെലവും കജ്ജണ്ടേ.
10 കൊല്ലായി ഓനാ ആചാരോടെ പണിയെടുക്കൽ തുടങ്ങിയിട്ട്. ഓനക്ക് ഇപ്പോഴും ആ 10,000 റുപ്യ തന്നെ ഉള്ളപോലെ കിട്ടുന്നുണ്ട്. ഞാൻ ഓനോട് പറഞ്ഞത് അവിടുന്ന് കുറച്ച് പൈസ വേങ്ങിക്കാണ്ടേ നിങ്ങളാ ചികിത്സക്കൊന്ന് ചോദിച്ചു നോക്കാൻ വേണ്ടി പറഞ്ഞു നോക്കാൻ നോക്കുകയാണിപ്പോൾ ഞാൻ.
ഞാൻ ചോദിച്ചോക്കമ്മ, എത്ര അയാൾ പറയാന്നൊന്നും അറിയില്ല.
സുക്കൂറ ഇജ്ജ് അതെന്നേ ചോദിച്ചാൻ പോണ്ട അയാളോട്. ഇജ്ജ് ഓരോ അലാക്ക് ഉണ്ടാക്കിയേക്കണ്ട. ഇനി അയാളോട് ചോദിച്ചിട്ട് അത് കിട്ടിയില്ലെങ്കിൽ ഞമ്മക്കൊരു വിഷമേക്കാരം.
ആചാര്യോട് ചോദിച്ചാൽ അത് തരുമൊക്കെ ചോദിച്ചും. അയാൾ എല്ലാവർക്കും പെരയൊക്കെ വെച്ച് കൊടുക്കണു, പെൺകുട്ടികളെയൊക്കെ കെട്ടിച്ചുണു, അതാ സഹായം നല്ല ചെയ്യും. പിന്നെ നമ്മൾ സുക്കൂർ അവിടെ പണിയെടുക്കണതല്ലേ, എത്തേലും ചോദിച്ചാൽ തരാതിരിക്കും നിങ്ങളെ ചികിത്സിക്കാണ് പറഞ്ഞാൽ.
ഏതായാലും ഇന്ന് ഞാനേ ചോദിച്ചു നോക്കട്ടെ കേട്ടോ. ഞാൻ പോട്ടെ കേട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
വലൈക്കും അസ്സലാം.
എടാ, ജലീലിൽ വന്നിരുന്നോ?
ആ ഓനെ ബെൻസിട്ടാണ് പോയിനു. അങ്ങാടിക്ക് കരുപ്പ് വരേക്കാരും.
ആ ഗേറ്റ് ഇങ്ങനെ തുറന്നിടരുത് കേട്ടോ. ആളുകൾ വരുമ്പോൾ ഞാൻ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞാണ്ടി കേട്ടോ.
നമ്മളെ വണ്ടി അത് വരുന്നു.
ആ.
ആചാര്യ, നിങ്ങളാ വണ്ടിയിലിരിക്കി, ഞാൻ ഇപ്പൊ വരാം. അവനോട് വർത്തമാനം പറയാം. ഡാ.
എന്ത് ജലീലാക്ക?
ഇജ്ജാ ബെൻസ് എന്ത് കകല ചെയ്ത് ആ ചളി ഫുള്ള് പോയിട്ടില്ലല്ലോ. അങ്ങാടിന്ന് ഓരോരുത്തർ പറയുന്നുണ്ട്. ഞാനേ അയാളെ മുമ്പ് പറയണ്ട വിചാരിച്ചിട്ടാണ്. മര്യാദ കയ്യില്ലെങ്കിലേ എനിക്ക് നാളെ ഇവിടെ പണി ഉണ്ടാവില്ല.
എന്നെ കൊണ്ട് കജനമാർക്കൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട് ജലീലാക്ക. പിന്നെ ഈ പെരീത്തെ എല്ലാ പണി ഞാൻ തന്നെ എടുക്കണേ. എന്തെങ്കിലുമൊക്കെ ചെറിയ കുറവുകളൊക്കെ ഉണ്ടാവും, ഞാനത് ശ്രദ്ധിച്ചോളാം.
ശ്രദ്ധിച്ചാ എനിക്ക് നല്ലത്. കുറെ ആൾക്കാർ എന്നോട് ജോലി ചോദിക്കുന്നുണ്ട്.
എന്താ ഇപ്പോൾ പ്രശ്നം പറഞ്ഞോളി.
ശ്വാസമുട്ടലേ പിന്നെയും കൂടിക്കണു.
തന്നെ.
ഇന്നാൾ നിങ്ങൾ തന്നേ ആ മരുന്ന് ഞാൻ ഒരു ആഴ്ച കുടിച്ചിരുന്നു. അപ്പോൾ ഒരു ഭേദം ഉണ്ടായിരുന്നു. ആ മരുന്ന് കഴിഞ്ഞപ്പോഴേ പിന്നെയും തുടങ്ങിക്കണു. അപ്പോൾ ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്നിട്ട് പോന്നതാണ്.
ശ്വാസം ഒന്ന് വലിച്ചോടി. ഇതിലിപ്പോൾ ഞാൻ എഴുതാൻ ഇതിൽ കൂടുതൽ മരുന്നുകളൊന്നും ഇല്ല. കാരണം നമുക്ക് കൊടുക്കുന്നതിൻ്റെ മാക്സിമം തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ വലിയ മെച്ചം കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ നെഞ്ചുരോഗ വിദഗ്ധരുണ്ട്, പൾമോളജിസ്റ്റ് പറയും, അവരെ കാണിച്ചതിന് ശേഷം അവരെന്താണോ പറയുന്നത് അതിനനുസരിച്ച് നിങ്ങൾ നോക്കേണ്ടി വരും. അല്ലാതെ ഞാൻ ഈ തരുന്ന മരുന്ന് നിങ്ങൾ 4 ദിവസം 5 ദിവസം ഇങ്ങനെ കണക്കിന് വാങ്ങി കഴിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യം ഉണ്ടാവില്ല.
നിങ്ങൾ ഇന്നാൾ വന്നപ്പോഴും എന്നോട് ഈ വർത്താനം തന്നെ പറഞ്ഞിട്ടുണ്ടത്. ഞാൻ പിന്നെ വേറെ ഡോക്ടർമാരെടുത്തൊന്നും പോയില്ല. നിങ്ങളടുത്ത് വന്നാൽ തന്നെ ഇച്ചൊരു ഭേദം കിട്ടും. നിങ്ങളിപ്പോൾ ഇച്ച് തൽക്കാലത്തിനേ ഒരു 2 ദിവസത്തിനുള്ള മരുന്നേലൊന്നും കൂടി എഴുതി തരി.
പിന്നെ ഞാൻ തൽക്കാലം 2 ദിവസം ഞാൻ മരുന്ന് എഴുതി തരാം. അതിന് എത്രത്തോളം മാറ്റം ഉണ്ടാവും നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഞാൻ മുന്നേ പറഞ്ഞുള്ളതാണ്, അതിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ, അതായത് പൾമോളജിസ്റ്റിനെ പോയി കാണിക്കുക.
ആ
അതിനനുസരിച്ച് ബാക്കി കാര്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക കേട്ടോ.
ആ എന്നാൽ പോട്ടെട്ടോ.
ആയിക്കോട്ടെ, ശരി എന്നാൽ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഇജ്ജിപ്പോൾ എന്തിയപ്പോൾ പോന്നു? ഞാനേ ശ്വാസം മുട്ടലുണ്ടായിട്ടേ ഡോക്ടറെ ഒന്ന് കാണാൻ വേണ്ടി പോന്നേ.
ഞാൻ ഇപ്പോൾ ഷുഗർ നോക്കാൻ പോന്നേന്നു. അപ്പോൾ ഷുഗർ നോക്കി ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. നിങ്ങൾക്ക് ശ്വാസം മുട്ടൽ ഭേദമില്ലേ?
ഭേദമെന്ന് പറയാനേ വലിയ ഭേദമൊന്നുമില്ല.
ഇയാളെ കാട്ടുമ്പോഴേ 2 ദിവസം മരുന്ന് കുടിച്ചാൽ ഒരു ഭേദം കിട്ടും. കോഴിക്കോട് ഏതാ ഒരു വലിയ ഡോക്ടർ ഈ നെഞ്ഞിൻ്റെ ഒക്കെ ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞേക്കണു. അപ്പോൾ അതിന് പോവണം. കായില്ലേനു ഞാൻ പിന്നെ അതിന് നിന്നിട്ടില്ല. എന്നോട് പറച്ചിൽ തുടങ്ങിയിട്ട് കുറേ ആയിക്കണു അയാൾ.
നിങ്ങൾ ആ ഡോക്ടർ പറഞ്ഞാൽ തന്നെ നെഞ്ഞിൻ്റെ ഡോക്ടറൊന്ന് കാണിച്ചാണ്ടി, പിന്നെ അതാ നല്ലത്. പൈസ ഒക്കെ എങ്ങനെയൊക്കെ ഉണ്ടാവും.
കുറച്ച് കായ് ഉണ്ടാക്കിക്കാണ്ടേ ഞാൻ കുറച്ച് മുന്നേ ആ ഡോക്ടറെ ഒന്ന് കാട്ടിയതാണ്. അവിടെ ചെന്നാൽ സ്കാനിങ് അത് ഇത് എന്നൊക്കെ പറഞ്ഞേക്കാണ്ട് 5-8,000 ഉറുപ്പ്യ ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടേക്ക് പോവാത്തത്. ഇവിടുന്ന് മരുന്ന് കൊടുത്ത് ഇങ്ങനെ ഭേദമുള്ള മാതിരി പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടത്.
ആയിൻ്റെ കാര്യം എന്ന് പറഞ്ഞപ്പോൾ മോൻ പണിയെടുക്കുന്നുണ്ട് വലിയ പൈസക്കാരോടല്ലേ, സത്തറാജിൻ്റെ അവിടെ ഓലോട് പറഞ്ഞാൽ നടക്കൂല കാര്യം.
ആ ഒന്നും ശരിയാവൂലടാ. കുട്ടികൾ ഇപ്പോൾ അവിടെ പണിയെടുക്കുന്നുണ്ട് വെച്ചിട്ട് നമ്മളെ പെരീത്തെ സോക്കേടും കാര്യത്തിനൊക്കെ ഓരോട് ഇപ്പോൾ കായ് ചോദിച്ചാൻ പറ്റുമോ? എന്നാലും അയാൾ കജിൻ്റെ മാതിരിയൊക്കെ ഒരു സഹായമൊക്കെ തരലുണ്ട്. നമ്മളത് ഉള്ളത് തന്നെ എങ്ങനെയൊക്കെ ഡോക്ടറെ കാട്ടി നമ്മളെ സോക്കേട് മാറ്റുക. അല്ലാതെ ഇപ്പോൾ ഓലെ കായ് കണ്ടുകാണ്ടേ നമ്മളെ സോക്കേട് ഇവിടെ വെച്ചുകൊണ്ടിരിക്കാനോ അല്ലെങ്കിൽ കൊണ്ടുപോകാനോ പറ്റൂലല്ലോ.
ഇങ്ങക്കിപ്പോൾ എന്താ അയാളൊരു 10 ഉറുപ്പ്യ തന്നു വെച്ചിട്ട് നിങ്ങളെ മോൻ അവിടെ നല്ലോണം പേറുന്നില്ലേ? പിന്നെ മൊബൈലിന് തുറന്നിട്ടുണ്ടെങ്കിൽ അയാൾ സഹായിച്ചതും പെര കൊടുത്തതും സ്ഥലം കൊടുത്തതും ഇതൊക്കെയാണ് ഫേസ്ബുക്കിലും ഒക്കെ കാണുന്നത്. പിന്നെ നിങ്ങൾക്കൊരു 10 ഉറുപ്പ്യ തന്നു വെച്ചിട്ട് എന്താ?
ആ സഹായം ബീരാങ്കാക്കാക്ക് മാണ്ട. എൻ്റെ ബാപ്പായിട്ട് തന്നെ ഞങ്ങൾ ഒരാളടുത്തേക്ക് ഒരു കജ്ജ് കിട്ടാൻ പോയിട്ടില്ല. ഇനി കണ്ടറിഞ്ഞാണ്ട് അയാൾ എന്തെങ്കിലും തന്നാ ഞാൻ മേടിച്ചെന്നല്ലാതെ അല്ലാതെ വെച്ചപ്പോൾ ഒരു സഹായം വേണ്ട.
സുഹൃത്തുക്കളെ, ഇത് നിങ്ങൾക്ക് പരിചയമുള്ള ആളാണ് സത്താറാജി. ഇദ്ദേഹത്തിൻ്റെ ഉമ്മാൻ്റെ സ്ഥലം 1 ഏക്കറോളുണ്ട്. അതൊരു 10 ആൾക്ക് വിതരണം ചെയ്യാനുള്ള പരിപാടിയാണ്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളാണ്. ഈ സ്ഥലത്ത് നിന്ന് 4 സെൻറ്റ് സ്ഥലം നമ്മളെ കോയാമോക്കാക്ക് ആദ്യമായിട്ട് നമ്മളെ നാട്ടുകാരനാണ്. മൂപ്പർക്ക് രേഖ കൈമാറുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതിന് ഞാൻ സത്താറാജിനെ ക്ഷണിക്കുന്നു. ഓക്കെ, ഒന്ന് കട്ടാക്കാം. ഇത് നമുക്ക് ക്ലിയറായിട്ട് കിട്ടണം രേഖ കൈമാറുന്നത് കേട്ടോ. നല്ല ക്ലിയറായിട്ട് നല്ല ബേസൊക്കെ നല്ല കണ്ടീഷനിൽ കിട്ടണം.
Okay okay.
ഞാൻ തുടങ്ങിക്കോളി.
സഹോദരങ്ങളെ, ഞാൻ ഈ ചാരിറ്റി കുറേ മുമ്പ് തന്നെ ചെയ്തിൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ പുറം ലോകം അറിയുന്നത് എൻ്റെ പ്രിയ എല്ലാ രംഗ എൻ്റെ ഒപ്പം കൂടെയുള്ള ജലീൽ ഇവൻ്റെ നിർബന്ധപ്രകാരമാണ് ഞാനിത് പുറം ലോകം അറിയിക്കുന്നത്. എനിക്കതിൽ താല്പര്യമൊന്നുമില്ല, പക്ഷേ അവൻ്റെ നിർബന്ധത്തെ വഴങ്ങിയാണ്. ഇതിപ്പോൾ 1 ഏക്കർ സ്ഥലമുണ്ട്. ആ 1 ഏക്കർ സ്ഥലത്ത് നിന്ന് 10 പേർക്ക് 4 സെൻറ്റ് വീതം ഞങ്ങൾ ഇന്നവർ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉദ്ഘാടനമാണ്. ഇനിയിപ്പോൾ ഒരു 30 കുട്ടികളെ കല്യാണം, അതെൻ്റെ മകളെ കല്യാണത്തിൻ്റെ അന്നാണ്. അതിനെല്ലാ ചിലവും എൻ്റെ വകയാണ് എന്നുകൂടി ഞാൻ അറിയിക്കുകയാണ്.
സത്താറാജല്ലത്? അയാൾ പിന്നെയും കൊടുക്കൽ തുടങ്ങിയാ?
ഇതൊരു ഉദ്ഘാടനം നടക്കുകയാണ്. 3 സെന്റ് വെച്ച് 10 ആക്കാണ് അയാൾ ഇപ്രാവശ്യം കൊടുക്കുന്നുണ്ട്.
പിന്നെ അയാൾ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഇടേണ്ട ആവശ്യത്താ? അയാൾക്ക് വെറുതെ കൊടുക്കേണ്ടതിന് ആരാളെ അറിയിക്കണ?
സത്താറാജിനായിട്ടും വലുതാണ് ഈ ജലീൽ പറഞ്ഞ അയാളെ ശിങ്കിടി. ഈ ജലീലിൻ്റെ കഥ എനിക്കറിയോ? ഓൻ വയനാട്ടുകാരനാണ്. ഓൻ ഇവിടെ വന്ന് ഇയാളെ ഇത്തല കൂടിക്കാണ് ഓൻ അവിടെ കണ്ടമാനം ഫ്ലാറ്റൊക്കെ ഉണ്ടാക്കിയോ വയനാട്ടിൽ.
അവിടെ സത്താറാജിൻ്റെ അടുത്ത് ചെന്നാൽ ജലീലിനെ കാണാനാണ് ആദ്യം പറയാം. ഓൻ്റെ ഒരു തണ്ട് അപ്പളെ കാണുക.
അയാളൊരു കാട്ടിക്കൂട്ടൽ കാണും മനുഷ്യനെ, ഒരു പൊറിതരാണ്, ഒരു ചായ സ്വഭാവം. അയാൾ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ എന്തിനാ ഈ 10 സെന്റിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞിട്ട് 3 സെന്റ് 10 കൊടുക്കുന്നതിനെ പറ്റി ഇങ്ങനെ പറയുന്നുണ്ട്.
സംസുവാ, എന്തിനാ അയാളെ പറ്റി ഇങ്ങനെ കുറ്റം പറയേണ്ടത്?
ആ
അയാളെ കൊണ്ട് നാട്ടുകാർക്കല്ല ഉപകാരമില്ലേ? അയാൾ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഏതിൽ വേണമെങ്കിൽ വീഡിയോ ഇട്ടോട്ടെ, അയാൾക്ക് കാര്യം ഉണ്ടാവും. അതുകൊണ്ട് ഈ കാര്യം അതിനിപ്പോൾ എനിക്കെന്താ അത്ര വലിയ കണ്ണ് കടി? അയാൾ നല്ല ഉപകാരം ചെയ്യുന്ന ആളെന്നെ, ഞാൻ അയാളെ കൂടെ തന്നെ നിൽക്കുള്ളൂ.
നിങ്ങളെപ്പോലത്തെ കുറച്ച് ആൾക്കാരനെ അയാളെ മൂട് ഇങ്ങനെ പൊന്തിച്ച് വെക്കാൻ അയാളെ നമ്മളെ നാട്ടുകാർക്ക് എന്ത് ഉപകാരം അയാളെ കൊണ്ടുണ്ടായിട്ടുള്ളത്? അന്യ നാട്ടുകാർക്കൊക്കെ നല്ല ഉപകാരം ഉണ്ടായിരുന്നേക്കാം.
ഓൻ്റെ സംശയം, എനിക്ക് ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല. എൻ്റെ പെങ്ങളെ കല്യാണത്തിന് അയാൾ എത്ര റുപ്യ പേരെ കൊടുന്നിട്ടെന്നൊന്ന് ചോദിച്ചു നോക്കുള്ളൂ.
അയാൾ തന്നത് 25,000 ഉറുപ്പ്യാണ്. അത് നാടാകെ അറിഞ്ഞു ചെയ്തേക്കണം. മാങ്ങണ്ടിയിലാന്നിപ്പോൾ തോന്നി.
എൻ്റെ പെങ്ങൾക്കേ പണ്ടം കൊടുക്കാൻ പൈസ ഇല്ലായിട്ട് തെണ്ടി അടക്കണ നേരത്താണ് 25,000 അയാൾ കൊടുക്കുന്നത്. എനിക്കിപ്പോൾ അതൊരു പുച്ഛല്ല.
ഇച്ചയാളെ പോലീസ് തന്നെ കേൾക്കണ്ട, ഇച്ചയാളെ പറ്റിയിട്ടില്ല. അയാൾ പള്ളിക്ക് 6 AC വെച്ചേക്കണം. സ്പോൺസർ ബൈ സത്താറാജി എന്ന് എഴുതി വെച്ചേക്കണം. അതിന്മേൽ ഉസുറും പുളിൻ്റെ അയാൾക്ക് അതൊക്കെ എഴുതിയേക്കാൻ. അല്ലെങ്കിൽ AC കൊടുത്തെങ്ങനെ നാട്ടുകാർ അടിച്ചേണ്ട ആവശ്യമുണ്ടോ?
ഇജ്ജൊരു ബൾബെങ്കിലും വാങ്ങിക്കൊടുത്തേക്കണം പള്ളിക്ക്, 100 റുപ്യ ഉള്ളൂ ഇജ്ജ് വാങ്ങിക്കൊടുത്തേക്കണത്. പിന്നെ അയാൾ 6 AC വെച്ച കണക്ക് എന്തിനാ ഇജ്ജ് പറയണത്? അയാളെ പേര് എഴുതിക്കോട്ടെ, അതിന് അനക്കെന്താ കുഴപ്പം? ഇജ്ജ് നല്ലോണം തണുത്ത് നിസ്കരിച്ചിട്ടുണ്ടല്ലോ അവിടെ. ഇതെന്താ ഞാൻ AC ഇല്ലാത്തടത്ത് നിൽക്കാത്തത്? എന്തായാലും അയാൾ നല്ല ഉപകാരിയാണ്. എനിക്കും അയാളെ കൊണ്ട് ഉപകാരം കിട്ടിയിരുന്നു. ഇജ്ജ് ഇനി എന്ത് പറഞ്ഞാലും ഞാൻ അയാളെ തള്ളി പറയില്ല.
ജലീൽ ആര് വിളിച്ചിരുന്നു?
അത് മലപ്പുറത്തുനിന്ന് അനൂറ് വിളിച്ചോ?
ഓ, അതാ ഹോസ്പിറ്റലുണ്ടല്ലോ പുതുതായി പണി കഴിപ്പിക്കണേ, അതിന്റെ ഫണ്ടിനാണത്. അതിനോട് സംസാരിച്ചിരുന്നു. അത് ഞാൻ പിന്നീട് വിളിക്കാന്ന് പറഞ്ഞാൽ മതി.
അജരാക്ക,
എന്റെ ശുക്കൂറെ
പണിയൊക്കെ ഞാൻ തീർത്തേക്കണു. എനിക്ക് ഇപ്പാനായിട്ടൊന്ന് ആസ്പത്രിയിൽ പോകണ്ടേനു. അപ്പം ഞാൻ ഉച്ചക്കൊക്കെ കണ്ട് പോട്ടേന്ന് കരുതിയിട്ടാണ് ഞാൻ ജലീലാക്കാനോട് പറഞ്ഞിരുന്നു.
പോയിക്കോ, പണിയുടെ ആശുപത്രി പോണ കാര്യല്ലേ?
ആ ആയിക്കോട്ടെ. പിന്നെ കുറച്ച് പൈസയും വേണ്ടീനു. ഇപ്പാനെ നല്ലൊരു ആസ്പത്രി കാട്ടാനാണ്. ഇപ്പൊക്കെ ഈ ശ്വാസം മുട്ടലേ കുറേ ആയില്ല തുടങ്ങിയിട്ട്, ഒരു ഭേദവുമില്ല. ഇവിടെ എവിടെയെങ്കിലൊക്കെ കാട്ടിക്കാണ്ട് മരുന്ന് കുടിച്ചിങ്ങനെ പോവാണ്. നല്ലൊരു ഡോക്ടറെ കാട്ടാച്ചിട്ടാണ്. ഒരു 10,000 ഉറുപ്പ്യ ഉണ്ടാവും നിങ്ങളുടെ അടുത്ത് തരാൻ. എൻ്റെ ശമ്പളത്തിന് കുടിച്ചാൽ മതി.
അല്ലടോ, ഇന്നാള് 20,000 ഉറുപ്പ വാങ്ങിയില്ലേ? അതിന്റെ കണക്ക് ഇതേ തീർത്തിട്ടില്ലല്ലോ. ഇതിങ്ങനെ മേൽക്കമാനം വാങ്ങുക.
ജലീലാക്ക, ഇന്നാളും വാങ്ങിയിൽ കുറച്ച് തരാണ്ടെന്ന് എനിക്കറിയാം. ഇതിപ്പോ ഇങ്ങനെ ഒരു അവസ്ഥ ആയതുകൊണ്ടല്ലേ ഇപ്പാനെ ആസ്പത്രിയിൽ കൊണ്ടുപോകാനാണ്. വേറൊരു നിവർത്തിയില്ല. എൻ്റെ അടുത്താണെങ്കിൽ വേറെ ഒന്നും ഇല്ലേനു.
ഇജ്ജാ വർത്താനൊന്നും പറയണ്ട. തൽക്കാലേ ഇവിടുന്ന് തിരുമറി കിട്ടുമോ നോക്കെ.
നബീസുവാ, ആ സുലൈമാന്റെ മിറ്റം പണി കഴിഞ്ഞിട്ടില്ലടി. ഈ കാർ എന്നിട്ട് ഓൻ കൊണ്ടുപോവാന്ന് പറഞ്ഞിരുന്നല്ലോ, അവിടെ അങ്ങട് കയറ്റാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ നിർത്തടി, ആ മുറ കൊടുക്കാണ്ടേ ഇതൊന്നാണ് ഭാര്യയുടെ.
ഇപ്പൊ അപ്പങ്ങൾക്ക് ബെജാത്തോടത്ത് ഈ പണിയൊക്കെ എടുക്കാൻ നിൽക്കണം. ഇമ്മങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ? ഈ ശ്വാസം മുട്ടിനോടത്ത് ഇതിനൊക്കെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? കേട്ടോ, ഏറാൻ വേണ്ടിട്ടോ?
ഇപ്പൊ ആസ്പത്രിയിൽ നിന്ന് വന്നിട്ടുള്ളൂ. ഇനിയിപ്പോൾ അത് ഏറാൻ വേണ്ടിയിട്ട് ഇജ്ജിപ്പൊന്നേ അത് ചോദിച്ച ആചാരോട് പൈസ.
ആചാര്യോട് ഞാൻ കായൊക്കെ ചോദിച്ചുമ്മ. മൂപ്പർ എന്നോട് ഞാൻ ആദ്യമൊക്കെ എന്നെ സഹായിച്ചില്ലേ, എപ്പോഴും ഇങ്ങനെ എന്നെ കൊണ്ട് സഹായിച്ചാൻ പറ്റുമോ എന്നൊക്കെയാണ് പറഞ്ഞത്. അയാൾക്ക് പൈസ തരണം എന്നൊക്കെ ഉണ്ട് ഉമ്മ. പിന്നെ അയാളൊപ്പം ഉണ്ടല്ലോ ഡ്രൈവറ്, ആ വയനാട്ടുകാരൻ, ഓനാണ് ഈ പിരി കയറ്റിക്കാണ്ട് അയാളെ കേടുവരുത്തുന്നത്. നമുക്ക് വേറെ എന്തെങ്കിലും മാർഗം നോക്കാം, അല്ലാത്ത കാട്ടാ.
അയാള് സുക്കൂറെ ഒരാൾക്കാരൊക്കെ സഹായിച്ചിരുന്ന ആൾ തന്നെയാണ്. ഇജ്ജ് പറഞ്ഞ ആ വയനാട്ടുകാരൻ ചെക്കനാണ് അയാളെയും കൂടി നാസാക്കേണ്ടത്. ആ ചെക്കനിപ്പോൾ ആ വയനാട്ടിൽ പ്ലാറ്റൊക്കെ ഉണ്ടാക്കിക്കണമെന്നൊക്കെ നാട്ടുകാർ പറഞ്ഞേക്കണതാ. ഇയാളെ കായേറ്റല്ലാതെ ഓന് കായൊന്നും ഇല്ലല്ലോ.
ഞമ്മളെന്താ ഇനി കാട്ടുക?
ഞമ്മളിനി ഒന്നും കാട്ടാനില്ല നബീസോ. ഞാൻ എന്നോട് രാവിലെ തന്നെ പറഞ്ഞിരുന്നു അയാളോടത് ചോദിച്ചാൻ പോണ്ടാന്ന്. വേറുള്ളവരെ മുതലൊന്നേ നമ്മൾ ആഗ്രഹിച്ച് നിൽക്കണ്ട നബീസോ. ഞമ്മക്ക് ഉള്ളതേറ്റാ മരുന്ന് കുടിച്ച് കാണ്ട് ഇങ്ങനെ പോവാ. ഇനി അതിലേറെ എന്തേലൊക്കെ ആകുകയാണെങ്കിലേ അപ്പം അതിനൊരു വജ്ജ് പഠിച്ചോൻ തന്നോളൂ. പൊന്നാര മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ 10 ഉറുപ്പ്യ ഉള്ളോല് ആർക്കെങ്കിലും സഹായിച്ചോട്ടെ, ഓല് ഫേസ്ബുക്കിലോ യൂട്യൂബിലോ എവിടെയെങ്കിലും ഇട്ടോട്ടെ, ആൾക്കാർ കണ്ടോട്ടെ, അതൊന്നും നമ്മൾ നോക്കണ്ട. അത് ഓലും പഠിച്ചോനുമായിട്ടും ആയിക്കോളും. ഞമ്മക്ക് ഇങ്ങനത്തെ ആൾക്കാർ നമ്മളെ നാട്ടിലുണ്ടെങ്കിൽ നമ്മൾ സാധാരണക്കാരനൊക്കെ സഹായമുണ്ട്, ഇല്ലാന്നൊന്നും ആരും പറയണ്ട. നല്ല സഹായങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടേ ഓലത് ഇങ്ങോട്ട് മേടിച്ചുകാണ്ട് നമ്മൾ ഓരോന്ന് വാങ്ങിക്കാണ്ട് ഓലെ കുറ്റം പറഞ്ഞുകാണ്ട് നടക്കണ്ട. ഓല് സഹായിക്കേണ്ടതേ മറ്റുള്ളവർ കണ്ടുകാണ്ടേ ഓൽക്കത് ചെജ്ജാനൊരു പ്രചോദനമാവും. അപ്പോൾ എൻ്റെ മക്കളെ, ഇങ്ങനെയുള്ളവരൊന്നും തള്ളിക്കളയണ്ട. ഓലൊക്കെ നമ്മളൊപ്പം തന്നെ നമ്മളെ സമൂഹത്തിൽ ഓലയും കൂട്ടിപ്പിടിച്ച് നിൽക്കാൻ പഠിച്ചോ ഞമ്മക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ.